ഭാരതത്തിലെ ജനങ്ങൾക്കുള്ള മോദിയുടെ ഗ്യാരണ്ടി നൂറ് ശതമാനം ഉറപ്പുള്ള ഗ്യാരണ്ടിയാണെന്ന് ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്ത്. കശ്മീരിൽ മുന്നൂറ്റി എഴുപത് വകുപ്പ് റദ്ദാക്കിയ രാജ്യത്തെ ഒരുമിച്ചതും രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചതും ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. B J P Alappuzha parliament മണ്ഡലം ഗുണ ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡോക്ടർ പ്രമോദ് സാവന്ത്.
രാജ്യം സമസ്ത മേഖലയിലും മുന്നേറുമ്പോൾ നരേന്ദ്രമോദി ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഗ്യാരണ്ടികൾ ഓരോന്നും പാലിക്കപ്പെടുകയാണെന്ന് ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്ത് പറഞ്ഞു. എല്ലാവർക്കും വീടും സുരക്ഷയും ഉറപ്പാക്കുമെന്നതും മോദിയുടെ ഗ്യാരണ്ടിയാണ്. കേരളത്തിൽ ബി ജെ പി ഉജ്ജ്വലമായ മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
किसान शक्ति, नारी शक्ति, युवा शक्ति, किसान किसान शक्ति एंड गरीब कल्याण। ऑनरेबल प्राइम मिनिस्टर का विजन जो विकसित भारत, ये सपना साकार करने के लिए, नव भारत निर्माण का सपना साकार करने के लिए, आत्मनिर्भर भारत का सपना साकार करने के लिए पूरे देश भर में से जम्मू और कश्मीर से कन्याकुमारी तक सभी लोग माननीय मोदी जी के साथ चाहिए। आज तक यानी आपके केरल से एक भी एमपी जीत के नहीं आया था, लेकिन मुझे पूरा विश्वास है आप लोग का उत्साह देख के और जिस तरह से आप लोग भारतीय जनता पार्टी के कार्यकर्ता का काम देख के इस बार केरल से दस सीट पार करेंगे निश्चित रूप से।
ഹരിപ്പാട് നടന്ന B J P Alappuzha parliament മണ്ഡലം ഗുണഭോക്തൃ സംഗമത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ പ്രമോദ് സാവന്ത് ആദരിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president M V Gopakumar, parliament convener Vimal Raveendran, മേഖലാ ഉപാധ്യക്ഷൻ മാലുമേൽ സുരേഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ തുടങ്ങിയവർ പങ്കെടുത്തു. janam, Alappuzha.